കേരള ഹൌസിൽ കേരള ധനമന്ത്രി നിർമ്മല സീതാരാമനെ സൽക്കരിച്ച നയതന്ത്രം വിജയിച്ചതോടെ പ്രത്യേക പ്രതിനിധി കെ തോമസും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എബ്രഹാമും താരങ്ങളായി കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരുമായി നിയമ യുദ്ധം നടത്തി പാപ്പരായ ധനമന്ത്രി ബാലഗോപാലിനെ ഒഴിവാക്കിയിട്ടാണ് ഇത്തവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത് കഴിഞ്ഞ വർഷം ചർച്ചയ്ക്കായി ഡൽഹിയിൽ വന്ന ബാലഗോപാലനെ കാണാൻ പോലും കൂട്ടാക്കാതിരുന്ന നിർമ്മലാ സീതാരാമൻ പ്രോട്ടോകോൾ മറന്ന് കേരള ഹൌസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടത് കെ വി തോമസിന്റെ നയതന്ത്ര വിജയമായി തൊട്ടുപിറകെ അയ്യായിരം കോടി വായ്പ അനുമതിയും ലഭിച്ചു കഴിഞ്ഞ വർഷം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലായ ശേഷം പിണറായി വിജയൻ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിനെ അനുരഞ്ജനത്തിനയച്ചെങ്കിലും ഫലമുണ്ടായില്ല ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രിയും സെക്രട്ടറിമാരെയും എറുപ്പിച്ചതിനാൽ വായ്പയോ അനുമതി കിട്ടില്ല എന്നാണ് കെ എം എബ്രഹാം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത് സാമ്പത്തിക വർഷാവസാനം ഉണ്ടാകുന്ന ഞെരുക്കം പരിഹരിക്കാൻ ഇത്തവണ ധനമന്ത്രി ബാലഗോപാൽ പോകണ്ടെന്ന് മുഖ്യമന്ത്രി ഇത്തവണ ചട്ടം കിട്ടി സെക്രട്ടറിമാരുമായുള്ള ചർച്ചയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള സാമർഥ്യം ബാലഗോപാലിനില്ല എന്നത് പലതവണ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്കും ബോധ്യപ്പെട്ടു മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചക്ക് മുന്നോടിയായി ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക് കേന്ദ്ര ധനമന്ത്രാലയ സെക്രട്ടറിമാരുമായി ചർച്ച നടത്തി ധാരണയിൽ എത്തിയിരുന്നു ഫയലുകളെല്ലാം എല്ലാം ശരിയാക്കിയ ശേഷമാണ് കൂടിക്കാഴ്ച ഒരുക്കിയത് ബാലഗോപാലിനെ ചർച്ചയ്ക്ക് വിടാതിരുന്നാൽ കാശ് കിട്ടുമെന്നാണ് കെ വി തോമസ് മുഖ്യമന്ത്രി അറിയിച്ചത് അതിനാൽ ബാലഗോപാലിനെ ഒഴിവാക്കിയാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ചക്ക് എത്തിയത് കേന്ദ്ര വിരുദ്ധ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ബാലഗോപാലിന് മുഖ്യമന്ത്രി താക്കീതും നൽകിയിട്ടുണ്ട് പിണറായി നിർമ്മല കൂടിക്കാഴ്ചയിൽ ബാലഗോപാലിന്റെ അഭാവം വാർത്തയാകാതിരിക്കാൻ ബാലഗോപാൽ തന്നെ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരെ വിളിച്ച കാലു പിടിച്ച് കരഞ്ഞതായും സൂചനകളുണ്ട്